വിവാദത്തിനിടെ സർക്കാർ ഒരുക്കിയ വേദിയിൽ ലഹരിക്കെതിരെ സന്ദേശവുമായി വേടൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് Cheruthoni Vazhathope government V H S S ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന ദിവസമാണ് ഇരമ്പിയാർത്ത ജനത്തിനു മുന്നിൽ ഹിരൺദാസ് മുരളി എന്ന വേടനെത്തിയത്. വേടന്റെ ദുശീലങ്ങളിൽ ആരും സ്വാധീനിക്കപ്പെടരുത്. എന്നെ തിരുത്താൻ ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ അനിയന്മാർ ആരും ലഹരി ഉൾപ്പെടെ മോശം കാര്യങ്ങളിലേക്ക് പോകരുത്. സർക്കാരിനും എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദിയെന്നും ഹിരൺദാസ് മുരളി എന്ന വേടൻ പറഞ്ഞു.
ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്ന ഒരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി.